നമസ്കാരം. Karma News പ്രേക്ഷകർക്ക് ഷനോജ് രവീന്ദ്രൻ എന്നൊരു വ്യക്തിയെ ഞങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. അദ്ദേഹം അഖില കേരള സർപ്പക്കാവ് സംരക്ഷണ സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. സർപ്പക്കാവുകൾ എന്ന് പറയുമ്പോൾ നമ്മുടെ സങ്കല്പത്തിൽ അത് കേരളത്തിൽ മാത്രമാണോ അല്ലെങ്കിൽ കേരളത്തിൽ മാത്രമല്ലേ എന്ന് ചോദിക്കുന്നവരുണ്ടാകും. ഒരിക്കലുമല്ല. ഭാരതത്തിലുടനീളം സർപ്പക്കാവുകളുണ്ട്. മറ്റ് സംസ്ഥാനങ്ങൾ സർപ്പക്കാവുകളെ സംരക്ഷിക്കുന്ന രീതി വ്യത്യസ്തമാണ്. പക്ഷെ കേരളത്തിലേക്ക് വരുമ്പോൾ സർപ്പക്കാവിനെ പരിഗണിക്കാത്തൊരു സർക്കാരാണ് നമുക്കുള്ളത് എന്ന് ആദ്യമേ തന്നെ ദുഃഖത്തോടെ പറഞ്ഞുകൊള്ളട്ടെ. സർപ്പക്കാവ് മാത്രമല്ല, നമ്മുടെ സംസ്കാരമായ കാവുകളും അതുപോലെ തന്നെ മറ്റൊന്നുകൂടി ഒരല്പം കൂടി കടന്നു പറഞ്ഞാൽ കാവിയും, ഇത് രണ്ടും കണ്ടാൽ ഹാലിളകുന്ന സർക്കാരും ആ സർക്കാരിനെ പ്രതിനിധീകരിക്കുന്ന ചില ആൾക്കാരുമാണ് നമ്മുടെ നാട്ടിലുള്ളത്. പക്ഷെ അതിനെതിരെയൊക്കെ പ്രവർത്തിക്കുന്ന ഒരു സംഘടന നമുക്കുണ്ട് എന്നതാണ് ആശ്വാസകരമായ കാര്യം. നമുക്ക് ശ്രീ ഷനോജ് രവീന്ദ്രനിലേക്ക് പോകാം. അങ്ങ് പറയാൻ ഉദ്ദേശിക്കുന്നത് കേരളത്തിൽ മാത്രമല്ല കാവ് സംസ്കാരമുള്ളത്, നമ്മുടെ രാജ്യത്തിൽ ആകമാനമുള്ളതാണ് കാവ് സംസ്കാരം.
അതെ
അതിനെക്കുറിച്ചൊന്ന് പറയും.
മാം, ഇപ്പം ഏറ്റവും അവസാനമായിട്ട് സുപ്രീം കോടതി വളരെ ശ്രേഷ്ഠമായ അല്ലെങ്കിൽ ശ്രദ്ധേയമായ ഒരു വിധി പുറപ്പെടുവിച്ചിരുന്നു. അപ്പം ആ വിധിയിലൂടെയാണ് ഈ ഇന്ത്യയിൽ ആകമാനമുള്ള ഒരു സർപ്പക്കാവുകളെ കുറിച്ച് കൂടുതൽ അറിയുന്നത്. അപ്പം ആ വിധി വളരെ ശ്രേഷ്ഠം എന്ന് ഞാൻ ഇവിടെ പറഞ്ഞതിൻ്റെ പ്രധാന കാരണം, ആ വിധി പ്രഖ്യാപിച്ച ജഡ്ജി ഭഗവത്ഗീതയിലെ 13-ാമത്തെ അധ്യായത്തിലെ 20-ാമത്തെ ശ്ലോകം ചൊല്ലിക്കൊണ്ട് പ്രകൃതിയും പുരുഷം ചൈവ വിദ്യാനാഭി ഉപാവപി വികാരം ച ഗുണാം ചൈവ വിദ്ധി പ്രകൃതി സംഭവ. പ്രകൃതിയും പുരുഷനും ഒന്നാണ്, വികാരങ്ങളും ഗുണങ്ങളും പ്രകൃതിയിൽ നിന്നുണ്ടാകുന്നതാണ് എന്നറിയുക എന്നുള്ള ശ്ലോകം ചൊല്ലിക്കൊണ്ടാണ് ഈ ജഡ്ജി വിധി പറഞ്ഞത്. ആ വിധി പറയാനുള്ള പ്രധാന കാരണം, രാജസ്ഥാനിലുള്ള ഒരാൾ കഴിഞ്ഞ 30 വർഷം മുമ്പ് കാവുകൾക്കുള്ള കടന്നുകയറ്റത്തിനെതിരെ ഒരു കേസ് കൊടുത്തിരുന്നു. ആ കേസ് സുപ്രീം കോടതിയിൽ വന്നപ്പോൾ സുപ്രീം കോടതി കാവുകളെക്കുറിച്ച് പഠിക്കുകയും നിരീക്ഷിക്കുകയും ഇന്ത്യയിലാകമാനം ഈ സേക്രഡ് ഗ്രൂവ്സ്, ഈ വിശുദ്ധ വനങ്ങൾ എവിടൊക്കെ ഉണ്ട് എന്ന് അന്വേഷിച്ചു. ആ വിശുദ്ധ വനങ്ങളെ എങ്ങനെയാണ് സംരക്ഷിക്കുന്നതെന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ ആയിരക്കണക്കിന് കമ്മ്യൂണിറ്റികൾ വളരെ ശ്രദ്ധാപൂർവം ഈ സംരക്ഷിച്ചു പോരുന്ന ജീവന് തുല്യം, അവരുടെ പ്രധാനമായ കുലദേവതയ്ക്ക് തുല്യം, ഏറ്റവും വലിയ ആരാധന ദേവത എന്ന് പറയുന്ന കുലദേവതയാണ്. അപ്പോൾ ആ കുലദേവതയ്ക്ക് തുല്യം അവർ സംരക്ഷിച്ചു പോരുന്ന ഒന്നായിരുന്നു ഈ പറയുന്ന ഈ വിശുദ്ധ വനങ്ങൾ. അപ്പം അതെന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ നമ്മളതിന് കാവുകൾ എന്നാണ് പറയുന്നത്. അതിൽ പ്രധാനമായിട്ടും കാവുകളാണുള്ളത്. സർപ്പക്കാവുകളല്ലാത്ത കാവുകളുമുണ്ട്. ഉദാഹരണമായിട്ട് മഹാക്ഷേത്രങ്ങളുടെ എല്ലാ ക്ഷേത്രങ്ങളുടെ ഉത്ഭവസ്ഥാനം എന്ന് കരുതുന്ന അല്ലെങ്കിൽ മൂലസ്ഥാനം എന്ന് കരുതുന്ന കൊടുങ്ങല്ലൂർ പോലും ഒരു കാവു സമ്പ്രദായത്തിലാണ്. അപ്പം കൊടുങ്ങല്ലൂർ ദേവി അറിയപ്പെടുന്നത് കുരുമ്പ കാവ് ദേവി എന്നുള്ളതാണ്. കുരുമ്പ കാവ് എന്നുള്ള രീതിയിലാണ്, കാവ് സമ്പ്രദായത്തിലാണ്. പിന്നെ ശബരിമല ക്ഷേത്രവും ഒരു കാവ് സമ്പ്രദായത്തിൽ, പൂർണ്ണമായി കാവ് സമ്പ്രദായത്തിലുള്ള ക്ഷേത്രം തന്നെയാണ്. അതുപോലെ തന്നെ ഈ പ്രകൃതിക്ക് യോജിക്കുന്ന ആരാധനാ രീതികളും ജീവിത രീതികളും ഉൾക്കൊണ്ടതായിരുന്നു ഭാരതീയ ദർശനം. അതിൻ്റെ ഒരു പ്രധാന കാരണം കോടതി തന്നെ പറയുന്നുണ്ട്, 1 ലക്ഷത്തിലധികം കാവുകൾ സംരക്ഷിക്കപ്പെടേണ്ടതായിട്ടുള്ള കാവുകൾ ഭാരതത്തിലുടനീളം ഉണ്ട്. അപ്പം അതിനകത്ത് പ്രധാനമായിട്ട് പറയുന്നത് ഹിമാചൽ പ്രദേശിൽ ദേവ് ബാൻ എന്ന പേരിൽ അറിയപ്പെടുന്നു എന്നും ദേവാരങ്കാട് എന്ന പേരിൽ കർണാടകയിലുള്ള കാവുകൾ അവർ പറയുന്ന പേര് ദേവാരങ്കാട് എന്നാണ്. കാവ് എന്നുള്ള സമ്പ്രദായത്തിലാണ് നമ്മൾ കേരളത്തിൽ. അപ്പോൾ സർപ്പക്കാവുകളുണ്ട്, അയ്യപ്പൻ കാവുകളുണ്ട്, ദേവി ഭദ്രകാളിക്ക് ദേവിയുടെ ഇതായിട്ടുള്ള കാവുകളുണ്ട്, ഒക്കെ ഉണ്ട്. പിന്നെ സാമ എന്ന് പറഞ്ഞ പേരിലാണ് മധ്യപ്രദേശിൽ അറിയപ്പെടുന്നത്. പിന്നെ ഒറാൻ എന്ന് പറയുന്ന പേരിലാണ് രാജസ്ഥാനിൽ അറിയപ്പെടുന്നത്. ഈ ഒറാൻ എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന രാജസ്ഥാനിലുള്ള പേരിലുള്ള കാവിനെക്കുറിച്ചുള്ള കേസാണ് സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പം അവിടെ തന്നെ ഒരു ഗ്രാമത്തെക്കുറിച്ച് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ സുപ്രീം കോടതി ഞെട്ടിപ്പോയി. അപ്പോൾ അവിടുത്തെ ഗ്രാമത്തിലെ തലവൻ നിശ്ചയിച്ചിരിക്കുന്ന, അപ്പോൾ അവിടെ ഗ്രാമത്തലവന്മാർക്ക് നല്ല പ്രാധാന്യമുള്ള സ്ഥലമാണ്. അവിടുത്തെ ഒരു സിസ്റ്റം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ജനിക്കുന്ന ഓരോ കുട്ടിക്കും 111 വൃക്ഷങ്ങൾ വീതം നടണം എന്നുള്ളതാണ്. ഒരു വൃക്ഷം രണ്ട് വൃക്ഷമല്ല, ഒരു കുട്ടി ജനിച്ചാൽ ആ ഗ്രാമത്തിൽ 111 വൃക്ഷം നടണം. അങ്ങനെ വൃക്ഷങ്ങൾ കൊണ്ട് സമ്പുഷ്ടമായി, അത് ഓരോന്നും വ്യത്യസ്തമായ വൃക്ഷങ്ങളായിരിക്കണം എന്ന് നിയമമുണ്ട്. അപ്പം അതിനെ കോടതി എടുത്ത് പ്രകീർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ഗ്രാമത്തെയും ഗ്രാമത്തലവനെക്കുറിച്ചും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് നമ്മൾ ഹിന്ദിയിലൊക്കെ ആണെങ്കിൽ ഇതിനെ പവിത്ര ഉപവൻ എന്നുള്ള രീതിയിൽ മൊത്തത്തിൽ പറയുമെങ്കിലും മഹാരാഷ്ട്രയിൽ എത്തിക്കഴിയുമ്പോൾ ദേവ് തായി എന്നുള്ള പേരിലും ഉമൻ ഗലൈ എന്ന പേരിൽ മണിപ്പൂരിലും ലോക് ഗംഗാധോ എന്ന പേരിൽ മേഘാലയയിലും ദേവൻ ദേവിയോ ഭൂമി എന്നുള്ള പേരിൽ ഉത്തരാഖണ്ഡിലും ഗ്രാം താൻ എന്ന പേരിൽ ബംഗാളിലും പവിത്രവനം എന്നുള്ള പേരിൽ ആന്ധ്രാപ്രദേശിലും അറിയപ്പെടുന്നതാണ്. അപ്പം നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിൽ ഇതിന് പറയുന്ന പേര് പുനിയ തോപ്പുകൾ എന്നാണ്. പുനിയ തോപ്പുകൾ എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ കാവുകളുടെ ഏറ്റവും വലിയ പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചാൽ കാവുകളിൽ ഒരു മൊത്തത്തിലുള്ള നമ്മുടെ എക്കോ ബയോഡൈവേഴ്സിറ്റിയുടെ ഒരു പൂർണ്ണ രൂപമാണ് ഈ കാവുകൾ. ഈ കാവുകളിൽ എന്ന് പറയുന്നത് 650ഓളം വരുന്ന സ്പീഷീസിൽ പെടുന്ന ചെറു ജീവികളടക്കം 950-ലധികം വരുന്ന ഈ ബാക്ടീരിയ, ഫംഗസ് അതുപോലുള്ള സൂക്ഷ്മ ജീവികളും അടങ്ങുന്ന ഒരു മനുഷ്യൻ്റെ കടന്നുകയറ്റം കയറി ചെല്ലാത്ത ഒരു പ്രകൃതിയുടെ ഏറ്റവും സൂക്ഷ്മമായ അല്ലെ പ്രകൃതിയുടെ ഏറ്റവും പരിപാവനമായ ഒരു മേഖലയെയാണ് നമ്മൾ കാവ് എന്ന് പറയുന്നത്. പിന്നീട് എന്ന് പറഞ്ഞാൽ പണ്ടുള്ള കാലങ്ങളിൽ അവർ ആരാധനാമൂർത്തികളുമായി ബന്ധപ്പെടുത്തിയതും സർപ്പക്കാവായിട്ട് ബന്ധപ്പെടുത്തിയതും ആളുകളുടെ കടന്നുകയറ്റം ഒഴിവാക്കാൻ വേണ്ടി കൂടി ചെയ്തതാണ്.
ചെയ്തതാണ്.
കേരളത്തിലെ നമ്മുടെ ബഹുമാനപ്പെട്ട സെക്രട്ടറി വിവരാവകാശം വെച്ചപ്പം കിട്ടിയ രേഖയനുസരിച്ചാണെങ്കിൽ പോലും കേരളത്തിൽ 10,000-ലധികം കാവുകളുണ്ട്. പക്ഷേ അദ്ദേഹത്തിനോട് പഞ്ചായത്താണല്ലോ അവിടുത്തെ ആ നാട്ടിലെ സർക്കാർ, പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനും പറഞ്ഞത് 1000-ലധികം കാവുകളുണ്ടെന്നാണ്. കാരണം ബാക്കിയുള്ള കാവുകൾ മനഃപൂർവ്വമായി നശിപ്പിക്കുന്നതിന് വേണ്ടി എണ്ണം മാറ്റി വെച്ചിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിലെ ഒരു നിയമസഭാ സാമാജികൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു MLA തന്നെ പറഞ്ഞിട്ടുണ്ട്, നിയമസഭയിൽ 10,000-ലധികം കാവുകളുണ്ട് എന്ന് അദ്ദേഹം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്.
ഈ മറ്റ് സംസ്ഥാനങ്ങളിൽ അങ്ങ് നേരത്തെ എന്നോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു അവർക്ക് അവിടെ ഒരു നിയമമുണ്ട്, കൺസർവേഷൻ.
അതെ, അത് ഇത് വന്നതോട് കൂടിയിട്ട് രാജസ്ഥാനിൽ ഇദ്ദേഹം നടത്തിയ, അപ്പം അത് ആ വ്യക്തിയുടെ പേര് ഗോധവർമ്മൻ എന്ന TN Godavarman എന്ന് പറയുന്ന ആൾ നടത്തിയ പോരാട്ടത്തിൽ രാജസ്ഥാൻ ഗവൺമെന്റ് ഈ രാജസ്ഥാൻ സ്റ്റേറ്റ് ഫോറസ്റ്റ് പോളിസിയിൽ മാറ്റം വരുത്തി.
ഓക്കെ,
രാജസ്ഥാൻ സ്റ്റേറ്റ് ഫോറസ്റ്റ് പോളിസിയിൽ മാറ്റം വരുത്തിക്കൊണ്ടാണ് കാവിനെ കൂടുതലായിട്ട് സംരക്ഷിക്കാനുള്ള നിയമങ്ങൾ ഉണ്ടാക്കിയത്.
അത് നമ്മുടെ നാട്ടില്
ഞങ്ങളുടെ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഞങ്ങൾ അഖില കേരള സർപ്പക്കാവ് സംരക്ഷണ സമിതി ആവശ്യപ്പെടുന്ന ഒരു കാര്യം, ഈ ഞങ്ങളുടെ ആയില്യങ്കാവിൽ തന്നെ ഈ ഞങ്ങളുടെ സെക്രട്ടറിയുടെ ഉടമസ്ഥതയിലുള്ള പാരമ്പര്യ അവകാശം, അദ്ദേഹത്തിന് പാരമ്പര്യ അവകാശമുള്ള കാവാണ് ആയില്യങ്കാവ്. ആയില്യങ്കാവിൽ ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ കേരള സർക്കാരിൻ്റെ അനുമതിയോട് കൂടിയിട്ട് കേരളത്തിലെ ബയോഡൈവേഴ്സിറ്റി വിഭാഗം അവിടെ വന്ന മണ്ണും ഇലകളും മരങ്ങളും ഒക്കെ പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ 1000-ഓളം വർഷം പഴക്കമുള്ള കാവാണതെന്നും അതിൽ അമൂല്യങ്ങളായിട്ടുള്ള വൃക്ഷലതാദികളുണ്ടെന്നും റീക്രിയേറ്റ് ഒരിക്കൽ നശിപ്പിക്കപ്പെട്ടാൽ റീക്രിയേറ്റ് ചെയ്യപ്പെടാൻ പറ്റാത്ത IUCNന്റെ റെഡ് ഡാറ്റ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഹോപ്പിയോ പെൻഗ എന്ന് പറയുന്ന അടക്കമുള്ള തിങ്ക എന്നാണ് ആ മരത്തിന്റെ പേര്. പല പ്രാവശ്യം ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ആ തിങ്ക എന്ന് പറയുന്ന മരം ഉൾപ്പെടെയുള്ളതാണ് അവിടെ നശിപ്പിക്കപ്പെട്ടത്. ഇതിനെ ഒന്നും റീക്രിയേറ്റ് ചെയ്യാൻ പറ്റാത്തതുമാണ്. അപ്പം ഇത് ബയോഡൈവേഴ്സിറ്റി നമുക്ക് തന്ന റിപ്പോർട്ടിലുള്ള കാര്യമാണ്. അപ്പൊ ഇതുപോലെ തന്നെ എല്ലാ സ്ഥലത്തും ഉണ്ട്. അന്ന് തൊട്ട് നമ്മൾ സർക്കാരിനോട് ആവശ്യപ്പെടുന്ന ഒരു കാര്യം, റിസർവ് വനമേഖലകളിൽ എങ്ങനെയാണോ ഒരാൾ കടന്നുകയറ്റം നടത്തി മരങ്ങൾ നശിപ്പിച്ചു കഴിഞ്ഞാൽ അയാൾക്കെതിരെ എടുക്കുന്ന കേസ്, അതുപോലെ തന്നെ സോഷ്യൽ ഫോറസ്ട്രിയുടെ അണ്ടറിലുള്ള കാവുകളിൽ കടന്നുകയറ്റം നടത്തി കാവുകളിലെ മരങ്ങളോ അപൂർവങ്ങളിൽ അപൂർവങ്ങളായ സസ്യലതാദികളോ നശിപ്പിച്ചാൽ അയാൾക്കെതിരെ, ആ വ്യക്തിക്കെതിരെ അത്തരത്തിലുള്ള അതേ മാർഗത്തിലുള്ള കേസെടുക്കണം എന്നാണ് നമ്മുടെ ആവശ്യം. അതിനു വേണ്ടിയിട്ട് കേരള ഗവൺമെന്റ് ഒരു ഫോറസ്റ്റ് പോളിസിയിൽ, കേരള സ്റ്റേറ്റ് ഫോറസ്റ്റ് പോളിസിയിൽ മാറ്റം വരുത്തണം.
അത് നിങ്ങൾ അതിന് എന്താ ചെയ്യാൻ പോണത്? അതിനുള്ള നിങ്ങളുടെ ഇടപെടൽ എന്താ?
നമ്മൾ ഇപ്പം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നമ്മുടെ ഇപ്പം തന്നെ ഈ സുപ്രീം കോടതിയിലെ കേസ് ഞാൻ പറഞ്ഞല്ലോ. സുപ്രീം കോടതിയിലെ കേസുമായി ബന്ധപ്പെട്ട് രാജസ്ഥാൻ സർക്കാരിന് സുപ്രീം കോടതി കൊടുത്ത ഒരു നിർദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100ഓളം വരുന്ന സേക്രഡ് ഗ്രൂവ്സ്, ഈ വിശുദ്ധ വനങ്ങൾ, കാവുകൾ സംരക്ഷിക്കാനുള്ള ലിസ്റ്റ് സുപ്രീം കോടതി കൊടുത്തു കഴിഞ്ഞു. എന്ന് പറയുന്ന പോലെ തന്നെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ കൃത്യമായിട്ട് കാവുകൾക്ക് പരിപാലിക്കുന്നതിനായിട്ടും കടന്നു കയറി കഴിഞ്ഞാൽ ഇപ്പം ഞങ്ങളുടെ പ്രശ്നങ്ങൾ കൊണ്ട് തന്നെ ഞങ്ങൾ ഈ ആയില്യങ്കാവുമായി ബന്ധപ്പെട്ട് സ്റ്റേഷനിൽ പോയിട്ടുണ്ട്, അതുപോലെ കോടതിയിൽ പോയിട്ടുണ്ട്. ഇവിടെ ഒന്നും കാവുകളെ സംരക്ഷിക്കാൻ പറ്റിയ നിയമങ്ങളോ ആ സമയങ്ങളിലൊക്കെ നമുക്ക് കൃത്യമായിട്ടൊരു പരിഹാരം ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്ന ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മാത്രമാണ്. അതായത് കേരളത്തിൻ്റെ സർക്കാർ കേരള സ്റ്റേറ്റ് ഫോറസ്റ്റ് പോളിസിയിൽ മാറ്റം വരുത്തണം. എന്നിട്ട് ആ മാറ്റം വരുത്തേണ്ടത് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ, റിസർവ് വനമേഖലകളിൽ കയറി ഒരാൾ മരം നശിപ്പിക്കുകയോ വൃക്ഷലതാദികൾ നശിപ്പിക്കുകയോ ചെയ്താൽ എങ്ങനെയാണോ കേസ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് എടുക്കുന്നത്, അതേ തത്തുല്യമായ വകുപ്പുകൾ ചേർത്തുകൊണ്ട് സോഷ്യൽ ഫോറസ്ട്രിയിലും, അതായത് ഈ കാവുകൾക്കെതിരെ കടന്നുകയറ്റം നടത്തുന്ന ആൾക്കാർക്കെതിരെയും കേസെടുക്കണം എന്നുള്ളതാണ് നമ്മുടെ ഒരാവശ്യം. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഈ വിധിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അതിൻ്റെ നിർദ്ദേശങ്ങളും ഭാരതത്തിൻ്റെ എൻവിയോൺമെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റിന്, മിനിസ്റ്ററിക്ക് അത് കൈമാറിയിട്ടുണ്ട്. ഇത് സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകത അത്രമേൽ സുപ്രീം കോടതി മനസ്സിലാക്കി എന്നുള്ളതാണ് നമ്മൾ ആ കാര്യത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ മറ്റൊരു വിഷയം എന്ന് പറഞ്ഞാൽ ഹൈക്കോടതിയിൽ ഞങ്ങൾ പലതവണ, അതായത് അഖില കേരള സർപ്പക്കാവ് സംരക്ഷണ സമിതി WPC 893/2022, WPC C 3320/2023, WPC 37067/2023 G, CRL NC number 6082/2019 എന്നീ നമ്പറുകളിൽ കേസ് നടത്തിക്കൊണ്ടുവരികയാണ്. അതെല്ലാം ഞങ്ങളുടെ ബഹുമാനപ്പെട്ട സെക്രട്ടറിയുടെ മേൽനോട്ടത്തിലാണ് ആ കേസുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹൈക്കോടതിയിൽ ഈ അഖില കേരള സർപ്പക്കാവ് സംരക്ഷണ സമിതി കേസുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിഷയങ്ങളിലും സർക്കാർ ഇടപെട്ട് ഞങ്ങൾക്ക് കൃത്യമായിട്ടും ഹൈക്കോടതി, സുപ്രീം കോടതി എങ്ങനെയാണോ ഈ വിഷയത്തെ ഗൗരവമായി കണ്ടത്, അതുപോലെ തന്നെ കേരള ഹൈക്കോടതിയും അത്രമേൽ ഗൗരവമായി തന്നെ ഈ വിഷയത്തെ കണ്ട് ഇതിനെല്ലാം പരിഹാരം തരണം എന്നുള്ളൊരു അപേക്ഷ കൂടി ഹൈക്കോടതിക്ക് മുമ്പ് ഞാൻ വെക്കുകയാണ്.
ശ്രീ ഷനോജ് പറഞ്ഞതുപോലെ തന്നെ അത്തരമൊരു നീക്കം നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം നമ്മുടെ സംസ്കാരം, നമ്മുടെ പൈതൃകം, അത് എപ്പോഴും നേരത്തെ അദ്ദേഹം പറഞ്ഞതുപോലെ ഒരിക്കൽ നമ്മൾ നശിപ്പിച്ചു കഴിഞ്ഞാൽ തിരിച്ചു പിടിക്കാൻ സാധിക്കാത്തതാണ്. അത് തിരിച്ചു കിട്ടാൻ അല്ലെങ്കിൽ അത് സംരക്ഷിക്കാൻ സർക്കാർ നിയമനിർമ്മാണം നടത്തണം. സർക്കാർ നിയമനിർമ്മാണം നടത്താത്ത പക്ഷം ഹൈന്ദവ വിശ്വാസികൾ അല്ലെങ്കിൽ കാവ് സംരക്ഷണം ഒരു മൂല്യമായിട്ട് അല്ലെങ്കിൽ അതൊരാവശ്യമായി കരുതുന്നവർ അതിനുവേണ്ടി പ്രവർത്തിക്കണമെന്ന് തന്നെയാണ് ഈ ഒരു വിഷയത്തിലൂടെ പൊതുസമൂഹത്തിന് മുന്നിൽ ഞങ്ങൾ വയ്ക്കുന്ന നിർദ്ദേശം.